ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പേരെഴുതി നമ്മുടെ ഭാഗ്യത്തെ, നമ്മുടെ ആഗ്രഹത്തെ സാധിച്ചെടുക്കുന്ന ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കെന്നോ അല്ലെങ്കിൽ നമ്മൾ എഴുതി നമ്മുടെ ആഗ്രഹത്തെ നേടുക എന്ന് എന്ത് വേണമെങ്കിലും വിളിക്കാം. ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചു, കുളിച്ചിട്ടില്ല, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലില്ല, യാത്രയിലാണ്, അങ്ങനെയുള്ള യാതൊരു വിധത്തിലുമുള്ള കാര്യങ്ങളും ഇതിനെ ബാധിക്കുന്നതേയല്ല. ആർക്ക് വേണമെങ്കിലും ഏതൊരു ദിവസം ഏതൊരു സമയത്ത് വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. വളരെ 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 പവർഫുൾ ആയിട്ടുള്ള ഒരു ടെക്നിക്കാണിത്. ഇത് നമ്മൾ നമ്മുടെ പേര്, അതോടൊപ്പം തന്നെ നമ്മുടെ പേരിൻ്റെ കൂടെ നമ്മൾ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു സ്വിച്ച് വേർഡും എഴുതി നമ്മുടെ ആഗ്രഹവും കൂടി എഴുതിയാണ് നേടിയെടുക്കുന്നത്. ഇത് ഒരേ ഒരു പ്രാവശ്യം മാത്രം നിങ്ങൾ ചെയ്താൽ മതിയാവും. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹത്തെ സാധിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കത് എന്താണെന്നും എങ്ങനെ അത് ചെയ്യണമെന്നും നോക്കാം. അതിനു മുൻപായി ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ആദ്യം തന്നെ നമുക്കിത് എഴുതാനായിട്ടൊരു പേനയുടെ ആവശ്യമുണ്ട്. അതിൽ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഓരോ ജന്മ ഡേറ്റ് അനുസരിച്ചാണ് നിങ്ങൾ നിങ്ങളുടെ കളർ പേന തിരഞ്ഞെടുക്കേണ്ടത്. അതായത് 1 മുതൽ 31 വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ജനിച്ചിരിക്കുന്ന ആ ഒരു പർട്ടിക്കുലർ ഡേറ്റ് അനുസരിച്ച് അവനവൻ അവനവൻ്റെ കളറിലെ പേന ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരഞ്ഞെടുക്കണം. അതിൽ തന്നെ 1, 10, 19, 28, 9, 18, 27 ഈ തീയതികളിൽ ജനിച്ചവർ റെഡ് കളറിലെ പേന, marker, sketch pen, glitter pen എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് മാത്രമല്ല, 1 മുതൽ 31 വരെയുള്ള ഈ തീയതികളിൽ ജനിച്ചവർക്ക് ഞാൻ ഈ പറയുന്ന കളർ, അത് നിങ്ങൾക്ക് എന്ത് പേനയും, ഞാൻ പറഞ്ഞല്ലോ പേന, അതുപോലെ marker, sketch pen, glitter pen എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. രണ്ടാമത് 2, 11, 29, 20 ഈ ഒരു തീയതികളിൽ ജനിച്ചവർ ക്രീം കളറിലെ പേന വേണം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. 3, 12, 21, 30 ഈ തീയതികളിൽ ജനിച്ചവർ മഞ്ഞ കളറിലെ പേന വേണം തിരഞ്ഞെടുക്കാൻ. 4, 13, 22, 31, 8, 17, 26.
ഈ തീയതികളിൽ ജനിച്ചവരും ബ്ലൂ കളറിലെ പേന വേണം തിരഞ്ഞെടുക്കാൻ. 5, 14, 23 ഈ തീയതികളിൽ ജനിച്ചവർ ഗ്രീൻ കളറിലെ പേന വേണം അവരുടെ ലക്കി കളറായിട്ട് തിരഞ്ഞെടുക്കാൻ. 7, 25, 16 ഈ തീയതികളിൽ ജനിച്ചവർ ഗ്രേ കളറിലെ പേന വേണം അവരുടെ ലക്കി കളറായിട്ട് തിരഞ്ഞെടുക്കാൻ. 6, 15, 24 ഈ ദിവസങ്ങളിൽ ജനിച്ചവരും യെല്ലോ കളർ വേണം, അതായത് മഞ്ഞ കളർ വേണം അവരുടെ ലക്കി കളറായിട്ട് തിരഞ്ഞെടുക്കാൻ. ഇത് ഇങ്ങനെ തന്നെ തിരഞ്ഞെടുത്ത് എഴുതണം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. എഴുതേണ്ടതായിട്ട് നമ്മൾ ഒരു ചെറിയ A4 ഷീറ്റിൻ്റെ പേപ്പർ, അത് വളരെ ചെറിയ ഒരെണ്ണം മതിയാവും. ഇനി നമ്മൾ എന്തു ചെയ്യണം? ആദ്യം തന്നെ ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട്, നമ്മുടെ പേര് നമ്മൾ എഴുതുക. നിങ്ങൾ ഇംഗ്ലീഷിലാണ് എഴുതുന്നതെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് നെയിമും ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഫുൾ name എഴുതാം, അല്ലെങ്കിൽ ഹാഫ് നിങ്ങളുടെ പേര് മാത്രമായിട്ട് എഴുതാവുന്നതാണ്. ഞാനിവിടെ ഇപ്പോൾ എൻ്റെ പേര് മാത്രമാണ് എഴുതി കാണിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടത് പേര്, അതിനുശേഷം ഒരു പ്ലസ് സൈന്, ഒപ്പം 520 എന്ന് പറയുന്ന ഈ ഒരു സ്വിച്ച് വേർഡും കൂടിയിട്ട് നമുക്ക് എഴുതണം. 520 സൂചിപ്പിക്കുന്നത് ഇൻസ്റ്റൻറ്റ് മണി അബണ്ടൻസ്, അതേപോലെ wish ഫുൾഫിൽമെൻ്റ് ആണ്. നമ്മളുടെ എന്തൊരാഗ്രഹത്തെയും അതേപോലെ നമ്മളിലോട്ട് ധനത്തെയും അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. നമ്മുടെ പേരും അതിനോടൊപ്പം ഈ ഒരു നമ്പരും കൂടി എഴുതുമ്പം നമ്മൾ നമ്മുടെ ലക്കി കളർ ഉപയോഗിച്ചത് എഴുതുമ്പോൾ നമ്മളിലോട്ട് ധനവും അതേപോലെ നമ്മുടെ ആഗ്രഹത്തെയും വളരെ വേഗം നമുക്ക് അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കും. ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണിത്. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് പ്ലസ് സൈൻ ഇടുക, നമ്മുടെ ആഗ്രഹം നമ്മൾ എഴുതുക. പേര്, plus sign, 520, number, then വീണ്ടും പ്ലസ് സൈന്, അതിന് ശേഷം നമ്മുടെ ആഗ്രഹം. ആഗ്രഹം പൈസയാണെന്നുണ്ടെങ്കിൽ മണി എന്ന് എഴുതാം, അല്ലെങ്കിൽ എത്ര രൂപ നിങ്ങൾക്ക് വേണമോ അതെഴുതാം.
വിവാഹമാണെങ്കിൽ വിവാഹമെന്നോ മാരേജ് എന്നോ എഴുതാം. ജോലിയാണെങ്കിൽ ജോലിയെന്നോ ജോബെന്നോ എഴുതാം. അഡ്മിഷൻ ആണെങ്കിലും നിങ്ങളുടെ ആഗ്രഹം എന്താണെങ്കിലും അതിനെ ഒരു ചെറിയ വാക്കായിട്ടോ അല്ലെങ്കിൽ ഒരു സെൻറ്റൻസ് ആയിട്ടോ അതിനോട് കൂടി കൂട്ടിച്ചേർക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടം, ഏത് രീതിയിൽ എഴുതണമെന്നുള്ളത്. പക്ഷേ സെൻറ്റൻസായിട്ട് കൂട്ടിച്ചേർക്കുക എന്ന് പറയുമ്പോൾ ഒരുപാട് നീട്ടിയൊന്നും എഴുതരുത്. കൂടിപ്പോയാൽ ഒരു 3 സെൻറ്റൻസിനുള്ളിൽ ആ ഒരു ആഗ്രഹത്തെ അത്രയും ചുരുക്കി എഴുതി നിർത്താനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് ചെയ്തതിന് ശേഷം ആ ഒരു പേപ്പർ മടക്കി നമ്മൾ നമ്മുടെ കയ്യിൽ വെച്ചിട്ട് നമ്മൾ എഴുതിയ ആ ഒരാഗ്രഹം സാധിക്കുന്നതായിട്ട് ജസ്റ്റ് ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. ചെയ്തതിന് ശേഷം ഈ ഒരു പേപ്പർ കൊണ്ടുപോയി നമ്മൾ നമ്മുടെ വീട്ടിൽ നിങ്ങൾ ശ്രദ്ധിക്കാത്ത ഒരിടത്ത് സൂക്ഷിച്ച് വെച്ചിരിക്കുക. നമ്മൾ അത് എഴുതി അത് നമുക്ക് സാധിച്ചു കിട്ടിയതായിട്ട് നമ്മൾ വിഷ്വലും ചെയ്തു. ഇനി നമ്മൾ അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടിരിക്കുക. കറക്റ്റ് ടൈം ആകുമ്പോൾ ഈ ഒരു കാര്യം നമുക്ക് സാധിച്ചു കിട്ടിയിരിക്കും. ഇത് വളരെ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു മെത്തേഡാണ്. ഇത് ചെയ്താൽ 1-2 ദിവസത്തിനുള്ളിലൊക്കെ, ഇപ്പോൾ ചെറിയൊരു കുഞ്ഞു കാര്യമൊക്കെയാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നതെന്നുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് അത്യാവശ്യമായിട്ടൊരു 1 ലക്ഷം രൂപ വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും. വിവാഹം, ഒരു വീട്, കാറ് മേടിക്കുക, ഈ കാര്യങ്ങളൊക്കെയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടിയത് 21 ദിവസമാണ്. ആ 21 ദിവസം കൊണ്ട് ഇതിനൊരു തീരുമാനമാകും. നടക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു തീരുമാനം നമുക്ക് കിട്ടും. വളരെ എളുപ്പത്തിൽ ആർക്ക് വേണമെങ്കിലും എവിടെ ഇരുന്നും ചെയ്യാൻ പറ്റുന്ന ഈ ഒരു കാര്യം കഴിയുന്നതും എല്ലാവരും ചെയ്യാനായിട്ട് ശ്രമിക്കണം. വളരെ വളരെ എളുപ്പമാണ്. ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയാൽ തീർച്ചയായിട്ടും കമൻറ്റും ചെയ്യണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.